Hey guys, welcome to our YouTube channel. So നമ്മളിന്ന് ഞങ്ങളെ സ്വീഡിഷ് ഫ്രണ്ടിനെ കാണാൻ പോവാട്ടോ. നമ്മളൊരു 5 മിനിറ്റ്സിൽ അവിടെ എത്തൂലേ? അവിടെ എത്തിയിട്ട് ബാക്കി കാണിക്കാം. അമ്മ ഇവിടെ ക്രോസ് ചെയ്യാൻ പറ്റില്ല, അവിടെ നിന്നാ. യൂറോപ്പിൽ ഇത്രയും കാലം ഉണ്ടായിട്ടും എവിടുന്നാ ക്രോസ് ചെയ്യണ്ടേന്ന് പോലും അറിയാത്ത അമിതേഷ് ടി. Too bad. അപ്പോൾ നിൽസ് എന്നാണ് നമ്മളെ സ്വീഡിഷ് ഫ്രണ്ടിൻ്റെ പേര്. ഞങ്ങൾ ആക്ച്വലി പരിചയപ്പെട്ടത് നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റ് തിരയുന്ന സമയത്ത് അങ്ങനെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയി. ഞങ്ങൾ ഇന്നിപ്പം കോഫിക്കൊക്കെ ഇൻവൈറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഏതൊക്കെയാണ് ബാക്കി അവിടെ എത്തി പറയാം.
നടക്കാത്തോണ്ട് കിതയ്ക്കണം.
ആ നടക്കാത്തതുകൊണ്ട് ഞാൻ കോളേജ് ദേവഗിരി തൊട്ട് നടക്കുന്ന, അല്ല സിൽവർ ഹിൽസ് തൊട്ടിട്ട്
പതിയെ നടക്കണം.
നടക്കുന്നതാണ്. ഇപ്പം ഞാൻ ഒരു കൊല്ലമായിട്ട് ചിലവരെയൊക്കെ കല്യാണം കഴിക്കാൻ കാത്തു നിന്ന് കാത്തു നിന്ന് ഞാൻ നടക്കാതായി പോയതാണ്. ഇതാ ചിലവരിതാ. അപ്പം ആ അങ്ങനെ ഇവര് ഹസ്ബൻഡല്ല, അച്ഛനല്ലായിരുന്നു തായ്ലാൻഡില്. അവരുടെ അച്ഛൻ തായ്ലാൻഡിലും അമ്മ ക്രോസ് ചെയ്യുന്ന ഒരു വാക്ക് പറയാ. അപ്പം ഇവരുടെ അച്ഛനാണ് തായ്ലാൻഡില്, അമ്മ സ്വീഡിഷുമാണ്. അപ്പം അവർ ഹാഫ് സ്വീഡിഷാണ്. പക്ഷെ ഇവര് ഇവിടുത്തെ പാസ്പോർട്ടല്ലേ ഇവർക്കുള്ളത്? ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമ്മളൊരു സ്വീഡിഷ് ഫ്രണ്ടിനെ ഉണ്ടാക്കി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലോ. അപ്പം ഞങ്ങൾ എന്തായാലും അവരുടെ അടുത്തേക്ക് പോട്ടെ, പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്ന് കാണാം.
Meet a friend.
Sorry.
Yeah.
Is it okay? Did you go into that flat?
Yeah, it's perfect right now.
It's okay. It's okay. It's fine. It's fine. It's okay, but the place is like, as you said, that how they will be much better. This is like
Are you aiming for Skövde later then?
yeah, for 3-4 months we're gonna move. Yeah.
Good for you guys.
Yeah. <laughs>
Take care now.
Bye bye.
Okay, thank you. Nice to meet you.
Bye.
Bye bye. See you.
അത് എത്രത്തോളം കിട്ടിയെന്നറിയില്ല. പക്ഷെ നമ്മൾ ഇന്നലെ താമസിച്ച ഒരു ഇന്നലെയല്ല, മെനിയാന്ന് താമസിച്ച ഹോസ്റ്റലിലെ ആളാണ്.
ആളാണ്.
അവർ വണ്ടി നമുക്ക് വേണ്ടി നിർത്തി, നമ്മൾ എവിടെയാ, എന്താ, നമ്മൾ ഓക്കെ ആണോ ഇപ്പം, അതൊക്കെ അന്വേഷിച്ചു കേട്ടോ. Swedish people are too good. അതിനാണ് ഞങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് വന്ന ഒരു 3 ഡേയ്സിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഭയങ്കര നല്ല ആൾക്കാരാണ്, നല്ല ഹെൽപ്പിംഗ് ആണ്. ഇപ്പം അവർക്ക് അവിടെ വണ്ടി നിർത്തി നമ്മളോട് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, പക്ഷെ അവരത് ചെയ്തു. അതാണ്.
ഇതാണ് കേട്ടോ അവരുടെ അപ്പാർട്ട്മെൻറ്റ്. അതിൻ്റെ മുകളിൽ, ഏറ്റവും മുകളിലുള്ള ഫ്ലോറാണ് അവരുടേത്. അരുൺ ക്രോസ് ചെയ്ത്, ഇനി ഞാൻ ക്രോസ് ചെയ്യട്ടെ. ഇതാണ് നമ്മളെ സ്വീഡിഷ് ഫ്രണ്ട് കേട്ടോ. അരുണിനോട് സംസാരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ അവർ നമുക്ക് ബസ്സിൻ്റെയും ട്രെയിനിൻ്റെയും കാര്യങ്ങൾ, ഞങ്ങളിവിടെ ന്യൂ ആണല്ലോ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയാണ് കേട്ടോ.
Everyone coming from work.
Yeah.
So ഞങ്ങളിപ്പം ഞങ്ങളെ റൂമിൻ്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ.
Have a calm. But in the morning and around now 4 to something, it's
അതാണ് actually ഒരു ഇവിടുത്തെ ഒരു ടൗൺ എന്ന് പറയുമ്പം അതാണ് കേട്ടോ.
Okay.
kind of busy.
So അങ്ങോട്ട് പോവുകയാണ്.
That's English.
And how to say in Swedish, how are you? Like how are eh?
Yeah, hur mår du? Hur mår du?
Hur mår du?
Yeah.
Yeah, hur mår du?
<laughs>
You want to speak to my YouTube channel?
Mår du bättre? <laughs> No headache?
Okay. <laughs> What's the meaning?
Are you feeling better? Are you feeling better?
Oh, okay.
Mår du bättre?
Okay.
<laughs> I send you some good Swedish links.
Oh.
Okay.
<laughs>
So there are some Swedish classes we can join, yeah?
You have that?
അപ്പം ഇവര് നമുക്ക് സ്വീഡിഷ് പഠിപ്പിച്ചു തരുന്ന സ്ഥലത്തേക്ക്, അത് ഫ്രീ ആണ് കേട്ടോ, അവിടേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മൾ ആക്ച്വലി പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുകയാണ്.
ഇങ്ങനെ അപ്പാർട്ട്മെന്റ് നോക്കാൻ വേണ്ടി അങ്ങനെ പരിചയപ്പെട്ടതാ. നിങ്ങളിവിടെ താമസിച്ചിരുന്നോ?
അപ്പം ഒരു സ്വീഡിഷ് ഫ്രണ്ട് വേണ്ടി വന്നു ഞങ്ങൾക്ക് വേറൊരു മലയാളിനെ പരിചയപ്പെടാൻ.
നിങ്ങള് സ്റ്റുഡന്റ് ആയിട്ടാ ഹോബ്ദ യൂണിവേഴ്സിറ്റിയിലോട്ടാ?
മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല എന്ന് പറയുന്ന ഇതാണ്. എവിടെ പോയാലും എവിടെ തിരിഞ്ഞാലും മലയാളി.
ഇപ്പോ 3
ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്വീഡിഷ് ഫ്രണ്ട് വേണ്ടി വന്നു നമുക്കൊരു മലയാളിനെ കൂടി പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. എന്തായാലും അടിപൊളി. സോ എന്താലേ ആൾക്കാർ നമ്മളെ Kerala ത്തിൽ പോലും ഇങ്ങനെയൊന്നും ആരും ചിരിക്കുകയും കൈ തരുമൊന്നുമില്ല.
ആ ഒരു വർഷം.
അവർ കാറ് പോകുന്ന ആള് നമുക്ക് എന്താ കൈയൊക്കെ തന്നു അങ്ങനെ.
സോ ഇനിയും കുറേ നടക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു കോഫി കുടിച്ചിട്ട് ഇങ്ങനെ നടക്കാമെന്ന്. സോ ഒരു കോഫി ഓർഡർ ചെയ്യാണ്.
This one is so good. It's like better than Starbucks.
okay, അത് അടിപൊളിയാണെന്നാണ് അവർ പറയുന്നത്.
Yeah, I will try.
If you like something like that.
Yeah.
You like it?
ആണല്ലേ?
ഇത് സൂപ്പറാ,
ഓക്കെ, അപ്പം ഞാനും അത് തന്നെ. Thank you. ഒരു കയ്പല്ലേ, ഇതാണ് സൂപ്പർ എന്ന് പറഞ്ഞേ.
എനിക്കിഷ്ടപ്പെട്ടു. Now where we are going?
അപ്പം കോഫി കുടിച്ച് പോവുകയാണ്. അരുൺ പറഞ്ഞ അത്ര സൂപ്പറൊന്നുമല്ല.
Now where?
പിന്നെ ഇവിടെയൊക്കെ ഇതായിരിക്കും super super എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഒരു
This is not ഇത് ടൗൺ അല്ലത്രേ,
That is a walk to go.
അപ്പൊ ഏതാ ടൗണ് ആണോ?
ടൗൺ വേറെയാന്നാ പറഞ്ഞത്.
ഓക്കെ, ഇത് ടൗൺ അല്ല, ടൗൺ വേറെയാ. അപ്പം ഇതിന് വലിയ രസമൊന്നുമില്ല.
Do you want to go take the bikes?
No, it's okay, will walk.
No, it's fine.
What do you think about our language, Malayalam? What we speak now?
Mariana.
Malayalam.
Malayalam.
Mariam. Mariam.
Malayalam.
It's funny. ഭയങ്കര കോമഡിയാണെന്ന് കേട്ടോ പറയണേ.
I'm learning also. <laughs>
So ഇതാണ് ഇവിടുത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, മുംബൈ മസാല എന്ന് പറയും.
But nice they have like a,
So have you tasted the food? Have you tasted the food here?
yeah, I think they're really nice.
It's nice.
Yeah.
അടിപൊളിയാണെന്നാ പറയുന്നത്.
<laughs> So it's a small grocery store that you can service the whole hours.
Okay.
Yeah. You scan your phone here, then you go in and buy stuff, and you pay with your card, right?
Okay okay
And then you
okay. അപ്പം ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് 24 അവറുള്ളൊരു ഷോപ്പാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്നിട്ട് നമ്മളെ ഫോണും ബാങ്ക് ഐഡിയും, ബാങ്ക് ID വെച്ചിട്ട് നമ്മളിത് സ്കാൻ ചെയ്യുക. ഇവിടെ കാണുന്ന ഈ സ്കാനർ നമ്മൾ സ്കാൻ ചെയ്താൽ നമുക്ക് ഉള്ളിൽ പോയി സാധനം എടുത്തിട്ട് ചെക്ക് ഔട്ട് ചെയ്യാം. അതാണ് ഇവിടെയുള്ള ഒരു 24 അവർ ഷോപ്പാണ് കേട്ടോ ഇത്.
ഉണ്ടാവില്ല, സ്റ്റാഫ് ഉണ്ടാവില്ല. അപ്പൊ
ആ സ്റ്റാഫ് ഉണ്ടാവില്ല, ഇവിടെ സ്റ്റാഫ് ഉണ്ടാവില്ല.
നമുക്ക് ഒറ്റക്ക്
നമുക്ക് ഒറ്റക്ക് വന്ന് ഏത് ടൈം വേണമെങ്കിലും, കാരണം 24 അവറുള്ള ഷോപ്പാണ്. സ്റ്റാഫുകളൊന്നുമില്ലാതെ നമുക്ക് വന്ന് എന്താ സ്കാൻ ചെയ്യുക. എന്നിട്ട്
നമ്മളെ നാട്ടിലൊക്കെ വെച്ചാൽ എല്ലാരും അടിച്ചു.
നമ്മളെ നാട്ടിലിതൊക്കെ വെച്ചാൽ എല്ലാവരും അടിച്ചു കൊണ്ടുപോകുന്നാണ് അരുൺ പറയുന്നത്. എനിക്കറിയില്ല എന്താണ് അരുണേ, വന്ന വഴി മറക്കരുത് കേട്ടോ. ഓക്കെ.
തിരികെ വരും.
there's a little alley here, and you know. Welcome. I think welcome. Welcome. <laughs> So that's why it's very calm here. You take it easy.
ഓ, നമ്മൾ ചിലടത്തിൽ പറയുന്ന കേട്ടില്ലേ, ഭർത്താവിന്റെ അടുത്ത് ഭാര്യനെ അടക്കണമെന്ന്.
ആ
ഇന്ന അങ്ങനെ ചെയ്യണ്ട കേട്ടോ, അവിടെ സമാധാനമില്ല.
അതെ, അവിടെ
അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഞാനാണെങ്കി ഒരു ജീനും ടോപ്പുമാണ് ഇട്ടത്.
തണുത്ത് വരുന്നുണ്ട്. പക്ഷെ ഇനി നമ്മൾ അത്യാവശ്യം നല്ല ദൂരം നടന്നു. നടക്കുമ്പോൾ നമ്മൾ ടയേർഡാവുന്നില്ല. എന്താണ് അതിൻ്റെ തണുപ്പായിട്ടായിരിക്കും. പിന്നെ നമ്മൾ നടക്കുന്ന ഒരു പാത്തും ഭയങ്കര നല്ലതാണല്ലോ. ആ വരാം. അവരവിടെ അങ്ങെത്തിട്ടോ. ഞാനിങ്ങനെ മെല്ലെ മെല്ലെ നടക്കുക. എന്തായാലും തിരിച്ചു വരുമ്പോൾ അവരെ കാണാലോ. ഇനി നമ്മൾ ഷോപ്പിംഗ് മോളിലേക്കാണ് പോകുന്നത്. ഷോപ്പിംഗ് മോളിൽ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അവരെ കാണുന്നില്ല കേട്ടോ. ഈ വഴിക്കാണ് അവർ പോയത്. എന്നാലും ഭാര്യനെ ഒന്ന് തിരിഞ്ഞു നോക്കുക, അതൊന്നുമില്ല. സ്വീഡിഷ് അമ്മച്ചീനെ കണ്ടപ്പോൾ അങ്ങനെ അങ്ങനെ പോയി തോന്നുന്നു. ഹായ്. അവരെന്താ പറഞ്ഞറിയില്ല, പക്ഷേ നല്ല ആൾക്കാരാണ് കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ടബിളായി തോന്നും.
Shopping mall?
Yeah, this is
ഇതാണ് ഷോപ്പിംഗ് മോൾ എന്നാണ് പറയുന്നത്.
And then you have some tours and you have fences and
ഓ, അത്ര വലിയ ഷോപ്പിംഗ് മോളൊന്നുമല്ല. നമ്മളെ Focus മോളും RP മോളും
here.
This is no shopping mall.
Lulu മോളും ഒക്കെ തന്നെയാണ് നല്ലത്.
No shopping mall? No.
More like a,
Oh, more like a shopping mall. അങ്ങനെ ഷോപ്പിംഗ് മോളൊന്നും പറയാനില്ല.
but there are a lot of things there.
നിങ്ങൾ ആ View കണ്ടോ?
That is the mountain.
ഇവർ പറയുന്നത് എന്താ വെച്ചാൽ രണ്ട് മൗണ്ടന്റെ നടുവിലായിട്ട് ഉണ്ടാവുന്നൊരു വാലി ഇല്ലേ, അവിടെയാണ് നമ്മളെന്നാണ് ഇവർ പറയുന്നത്. അത് അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊന്നും എനിക്കറിയില്ല, I mean geographic side. പക്ഷേ നമുക്കിപ്പം കിട്ടിയൊരു ഇൻഫർമേഷൻ അങ്ങനെയാണ്. ഇതാണ് മൗണ്ടൻ. ആ മൗണ്ടന്റെ രണ്ട് മൗണ്ടന്റെ നടുവിലാണ് ഇപ്പം ഒരു valley.
Mountain there, right?
Yeah,
And then by my place, it's up there, right?
ഹാ, okay, so we are in the valley, right?
And that is the other mountain. And yeah, and this is kind of like the village.
Yeah.
<laughs> Oh, the toilet, right?
Arun toilet. ആ, അവർക്ക് ഓർമ്മയുണ്ട്. അരുണിന് ഓർമ്മയില്ലെങ്കിലും അരുണിന് ഓർമ്മയുണ്ടോ? അവർക്ക് ഓർമ്മയുണ്ട് ടോയ്ലറ്റിൻ്റെ കാര്യം.
എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ഇല്ല, അന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെ വാഷ്റൂമിൽ പോയപ്പം അരുൺ വാഷ്റൂമിൽ കിടന്നപ്പം അവിടെ ഈ ഡോറിൻ്റെ ലോക്കില്ലേ, അതിൻ്റെ സൈഡിലായിട്ട് ഒരു റെഡ് സ്വിച്ച് ഉണ്ടായിരുന്നു, ഒരു റെഡ് ബട്ടൺ. അപ്പം അരുൺ വിചാരിച്ചു അതാണ് ലോക്ക് ചെയ്യാനുള്ള ബട്ടൺ എന്ന് വിചാരിച്ചിട്ട് അത് പ്രസ് ചെയ്തു. കംപ്ലീറ്റ് അലാം അടിയാണ് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ആ ഒരു സൈഡ് പോർഷനിൽ ഫുൾ ഈ അലാം അടിയാണ്. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സൈഡിൽ ഇരിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായിട്ടില്ല അത് അരുൺ കാരണമാണ് ഈ അലാം അടിയുന്നതെന്ന്. അവിടെ ആൾക്കാരൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അവർ അരുണിനെ പോയി നോക്ക് ചെയ്ത് വിളിച്ച്.
ഈ അലാം അവിടെ തന്നെ ഒരു ഗ്രീൻ ബട്ടൺ ഉണ്ട്, അവിടെ അത് പ്രസ് ചെയ്താൽ അലാം ഓഫാവും. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു കോമഡിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടോ അവിടുന്ന്. നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം തിരിച്ച് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഇതെല്ലാം ക്യാരി ചെയ്ത് നടക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. ഇതൊരു വാക്കിംഗ് പാത്താണ് കേട്ടോ. അവർ പറഞ്ഞതനുസരിച്ച് 8 കിലോമീറ്ററോ അങ്ങനെ എന്തോ ഉള്ളൊരു വാക്കിംഗ് പാത്താണ്. നമ്മൾ ആ കംപ്ലീറ്റ് സിറ്റി മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ ഒരു പാത്താണ് കാണിച്ചേക്കുന്നത്.
ഈ ഫോണിൻ്റെ ക്യാമറ എത്രമാത്രം ജസ്റ്റിസ് ചെയ്യുന്നുണ്ട് എന്നറിയില്ല, പക്ഷേ this is too good to be real. ഈ ഒരു വ്യൂ എന്ന് പറയുന്നതേ നമുക്കിങ്ങനെ കണ്ട് മതിയാവാത്തൊരു വ്യൂ കേട്ടോ. എനിക്കിങ്ങനെ കുറേ നേരം ഇതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ പറ്റണ ഒരു വ്യൂ. സോ നമ്മളിപ്പോൾ നടക്കുകയാണ് വീട്ടിലേക്ക്. ഇനി അത്യാവശ്യം ദൂരം ഉണ്ട്. എന്തായാലും 9 o'clock ആവുമ്പം ഇവിടുത്തെ ഐക്ക സൂപ്പർ മാർക്കറ്റ് ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു, ആ സൂപ്പർ മാർക്കറ്റ് അടയ്ക്കും. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അത്യാവശ്യമാണ്. 2 ദിവസമായി ചായ കുടിച്ചിട്ട്. എനിക്കാണെങ്കിൽ രാവിലെ ചായ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പതാ ഞാൻ 2 ദിവസം ചായ കുടിക്കാതെ, രണ്ടുമല്ല 3 ദിവസമായി ചായ കുടിക്കാതെ. പിന്നെ കുറേയൊക്കെ നമ്മളെ മനസ്സിൻ്റെ ഓരോ തോന്നലുകളായിരിക്കും അല്ലേ. കാരണം ചായ കിട്ടും എന്നറിയുമ്പോൾ നമുക്ക് ചായ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നും. പക്ഷെ കിട്ടാത്തൊരു സാഹചര്യത്തിൽ എന്താ, ചായ ഇല്ലെങ്കിലും ജീവിക്കാം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഓരോ realisations at some point of life. Okay അമ്മി, ഇവരെവിടെ? അയ്യോ, നിങ്ങൾക്ക് ഞാൻ അവരെ എവിടെയാന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്രയും ദൂരത്തിലാണ് അവർ. ഇനി എനിക്ക് സൂം ചെയ്യാൻ പോലും പറ്റില്ല. ട്രെയിൻ ടിക്കറ്റ്, നാളേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പഠിക്കുക കേട്ടോ. ഇനി ഞാൻ ഇവരെ വെയിറ്റ് ചെയ്യണ്ടേ? എന്തായാലും നമുക്ക് നടക്കാം. കാരണം എൻ്റെ ഈ ചെറിയ കാലും വെച്ച് ഞാൻ അവിടെ നടക്കുമ്പോഴേക്ക് അവരെ വലിയ കാലുകളായിട്ട് അവർ വരും. അതുകൊണ്ട് ഞാൻ നടക്കുന്നതാണ് ബുദ്ധി, അല്ലെങ്കിൽ ഞാൻ അവരെ പിന്നിലായി പോകും. അപ്പം എന്തായാലും ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഒരു സ്വീഡിഷ് ഫ്രണ്ടൊക്കെ ഇത്ര പെട്ടെന്നൊക്കെ ഉണ്ടാവും എന്നൊക്കെ. നല്ലൊരു ഫ്രണ്ടാണ് നമുക്ക് കിട്ടിയത്. കാരണം എത്ര ഒരു ഡെഡിക്കേഷനോടുകൂടിയാണ് അവർ നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. അവർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മളെ കൊണ്ട് അവർക്ക് ഒരു ആവശ്യമില്ല. പക്ഷെ അവർ നമുക്ക് വേണ്ടി ഒരു ഈവനിങ് തന്നെയാണ് മാറ്റി വെച്ചേക്കുന്നത്. അപ്പം മേ ബി ഞാൻ ആലോചിക്കുകയാണ്, എന്താ ഓരോ ആൾക്കാരില്ലേ, എത്ര അടിപൊളിയാണ് ചില ആൾക്കാർ. ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരുന്നത് നമ്മളെ ലൈഫ് ബ്യൂട്ടിഫുൾ ആക്കാനായിരിക്കും. സോ യാ, എന്തായാലും ഞാൻ ഹാപ്പിയാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല ഫ്രണ്ടിനെ കിട്ടിയതിൽ. ഓക്കെ, ഫ്രണ്ടും എൻ്റെ ഹസ്ബൻഡും അങ്ങ് ദൂരെയാണ് കേട്ടോ. കൈ വേദനയാവുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്നത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. യാ ഹായ്. അപ്പോൾ കണ്ടോ, വഴിയിൽ വെച്ചിട്ടൊക്കെ ആൾക്കാരെ മീറ്റ് ചെയ്യാം. അവരൊക്കെ ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത് കേട്ടോ. സോ അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം നമ്മളിവിടെ വരുമ്പോൾ റേസസൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെയാണ് വിചാരിച്ച് വന്നത്. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോവാതെ നമ്മളെ ഇങ്ങോട്ട് സംസാരിക്കാൻ വരിക. ഇപ്പോൾ അവർക്കിപ്പോൾ ഹായ് പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അവർ നമുക്കൊരു ഹായ് തന്നാൽ നമുക്കും അത് സന്തോഷം, അവർക്കും അത് സന്തോഷം. നല്ല ആൾക്കാരാണ്. എൻ്റെ ഒരു 3 ഡേ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ Swedish people are too good. ഇത് 3 ഡേയ്സിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഇനി അത് മാറുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഈ ഒരു കൺട്രിയും അതേപോലെ ഇവിടുത്തെ ആൾക്കാരും എൻ്റെ ഈ ലൈഫൊക്കെ എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരുന്നു. ഓക്കെ, Ice cream കാറെന്നാണ് കേട്ടോ.
Ice cream.
ആ ബ്ലൂ വണ്ടിയില്ലേ, അത് ഐസ്ക്രീം കാറാണ്. അയ്യോ, നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലേ, അത് പോയി വിചാരിച്ചിരുന്നു.
But it's maybe he will stop there. Yeah.
You want some ice cream?
Yeah.
Here we go there.
പോവല്ലേ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യാണ് കേട്ടോ അവിടെ, നമ്മളവിടുന്ന് ഓടി വരുന്നത് കണ്ടിട്ട്.
Hello.
Hi,
They have a glass though.
Hem glass. എനിക്കതാണോ pronunciation എന്നറിയില്ല. So how is it pronounced? Hem glass, hem glass, hem glass. What?
Yes, it's our home ice cream. It's a home, and this is ice cream.
Okay okay. Oh oh oh,
That is chocolate.
Yeah. This is
Oh, you want chocolate?
thank you.
ഇത് ഡോക്ടറിൻ്റെ പ്ലേസ് ആണെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്നൊന്നുമല്ല, ജസ്റ്റ് ഡോക്ടേഴ്സ് പ്ലേസ് എന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം എല്ലാവർക്കും അറിയുന്ന പോലെ കുറച്ച് ബാക്കോട്ടാണെന്ന് തോന്നുന്നു. കാരണം നമ്മളോട് സിക്കാവരുതെന്ന് പറഞ്ഞു. സിക്കായാൽ അഥവാ സീരിയസ് ഒക്കെ ആയി പോയാൽ നമ്മൾ ബുക്ക് ചെയ്ത് അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോഴേക്ക് നമ്മൾ നമ്മളെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ സിക്കാവാതെ നിൽക്കുക എന്നാണ് അവർ നമ്മളോട് പറയുന്നത്. നമുക്ക് കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം എന്തായാലും ചെയ്യാൻ പറ്റി. ഷോപ്സൊന്നും ക്ലോസ്ഡ് അല്ലായിരുന്നു. ഇത് നമുക്കെല്ലാം കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് കറക്റ്റ് അങ്ങനെ അത് തന്നെയാണോ എന്ന് അറിയില്ല. എന്തായാലും ഇനി പോകുമ്പം അവരോടൊന്ന് ചോദിക്കണം. പിന്നെ നമ്മൾ ഐക്ക സൂപ്പർ മാർക്കറ്റിൽ പോയി നമുക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ.
But nice getting to know you.
Okay.
And if you have time, maybe Friday we go to Malan plot by bike.
Thank you so much. Ah, okay, sure.
If you want to, in the evening.
Yeah. Yeah, sure. We will go.
Just yeah, just a little trip or something like that.
Yeah, no problem.
Okay?
Yeah.
Okay,
See you. Bye bye. Yeah.
Yeah.
bye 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 bye.
Thanks.
Sleep well.
Bye bye.
<laughs>
അപ്പൊ ഇന്നത്തെ ഒരു ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നൈസ്.
കുറെ ആൾക്കാരെ പരിചയപ്പെട്ട
പരിചയപ്പെട്ടു.
ഇന്നത്തെ ഒരു ശരിക്കും ഇതൊരു വാക്കിംഗ് സെഷൻ ആയിരുന്നു അല്ലേ?
ആ,
അപ്പൊ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്തോ ഷെയറും കൂടി ചെയ്യുക അല്ലേ? വേറെ എന്തെങ്കിലും പറയണ്ടോ മിസ്റ്റർ അമിതേഷ്?
ആയിട്ടല്ലോ.
ഓക്കെ, അപ്പം thank you for watching this video. Bye bye.